സുഹൃത്തുക്കളെ, ഇത് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ ഏതാണ്ട് ഞാൻ ഏതാണ്ട് ഒരു രണ്ടടി നീളമുള്ള ഒരു ചീനിക്കമ്പാണ് എടുത്ത് ഞാൻ നെടുകെ മണലും കരിയിലയും ഇളക്കി ഇതിൽ ഇളക്കിയതിൽ ഞാൻ കുഴിച്ച് വെച്ചതാണ്, നെടുകെ വെച്ചതാണ് വേരിറങ്ങാൻ വേണ്ടി. കണ്ടോ, ഇതിൻ്റെ വേര് കണ്ടോ ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇതുപോലെ ഇത് രണ്ടടി നീളമുണ്ട്. ഇത് ഇതുപോലെ ഇവിടെ തറയിൽ നടാനാണിത്. കഴിഞ്ഞ വർഷം നട്ടതാണ്. അതുപോലെ ചീനിക്കിഴങ്ങ് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിൽ വരുന്ന കിളിപ്പ് വരുന്ന തണ്ടൊന്നും അടർത്തിക്കളയരുത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനങ്ങനെ അടർത്തി കളഞ്ഞത് ആ ഭാഗം അടർത്തി കളഞ്ഞ കമ്പൊടിച്ച് കളഞ്ഞ ഭാഗത്തുണ്ട് ഇത് വലിച്ചെടുത്ത് ആഹാരം വന്ന് തങ്ങി ആ ചീനിക്കമ്പിൻ്റെ ആ ഭാഗം തടിച്ച് ഇരിക്കുന്നു, ചീനിക്കിഴങ്ങ് പോലെ. ഞാൻ മുറിച്ച് നോക്കിയപ്പോഴേ അപ്പോഴങ്ങനെ ഒരു തണ്ടും ഇതിൻ്റെ മുളച്ച് വരുന്ന ഒരു തണ്ടും അടർത്തി കളയരുത്, അതിൽ നിർത്തിയിരിക്കണം. അതുപോലെ അതൊരു കമ്പ്, ഇനി അടുത്തൊരു കമ്പ് അതും വേരിറക്കി. ഇതൊരു മൂന്നടി ഓളം നീളമുണ്ട്. ഏ അതുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ വേരിറങ്ങിയിരിക്കുന്നു. തുരു തുരേ വേര്, ചുവട്ടിലും തുരുതുരാ വേര്. പിന്നെ അതിൻ്റെ കമ്പിൽ എല്ലാ വശവും അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഇതാ എല്ലാം വളർന്നു വരുന്നതേ ഉള്ളൂ. ഇപ്പോഴേ എടുത്തത് ഞാൻ. ഇനി താമസിച്ച് പോയാൽ വേര് എടുക്കുമ്പോൾ വേര് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, കൂടുതൽ വേര് വളർന്നാൽ. ഓക്കെ, എല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ എൻ്റെ ചാനൽ. ഓക്കെ.